സോ Blasters ആരാധകർ എന്താണ് നടക്കരുതെന്ന് ഇത്രയും കാലം ആഗ്രഹിച്ചത് അത് സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഈ അടുത്ത മണിക്കൂറിൽ പുറത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ തന്നെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഇൻഫർമേഷൻ സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് Kerala Blasters ഇൻ്റെ നായകൻ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളിലാണ് എന്നാണ്. പക്ഷേ പുറത്തു വന്ന റിപ്പോർട്ടിൽ എവിടെയും അഡ്രിയാൻ ലൂണയുടെ പേര് കോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും അത് വായിക്കുന്ന ആർക്കും മനസ്സിലാവും ഇത് നമ്മുടെ ലൂണയെ പറ്റി തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ പ്ലേ മേക്കറുടെ റോളിലേക്ക് ചില ഓപ്ഷൻസുകൾ പരിഗണിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായി അവർക്ക് താല്പര്യമുള്ള കാൻഡിഡേറ്റ് അത് I S L നിലവിൽ പന്ത് തട്ടുന്ന ഒരു താരമാണ്. മാത്രമല്ല ഇതിൽ എടുത്തു പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ പറഞ്ഞ താരം നിലവിൽ അദ്ദേഹത്തിന്റെ ക്ലബ്ബുമായി രണ്ട് വർഷത്തെ കരാർ അവശേഷിക്കുന്നുണ്ട്. കൂടാതെ ആരാധകർക്ക് മുന്നിൽ പെർഫോം ചെയ്ത് തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ മോഹൻ ബഗാൻ ഈ ഒരു താരത്തെ സൈൻ ചെയ്യുകയാണെങ്കിൽ പൊട്ടൻഷ്യലി റീയൂണിയൻ ആയിരിക്കും. മീൻസ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ജാമി മക്ലാരനെയാണ്. ലൂണയും മക്ലാരനും എ ലീഗിൽ ഒരുമിച്ച് കളിച്ച സുഹൃത്തുക്കൾ കൂടിയാണ്. സോ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലും ഭേദം ഈ റിപ്പോർട്ടിൽ അഡ്രിയാൻ ലൂണ എന്ന് ഡയറക്റ്റ് പറഞ്ഞാൽ മതിയായിരുന്നു അവർക്ക്. എന്ത് തന്നെയായാലും ഈ ഒരു ഡീൽ നടക്കുകയാണെങ്കിൽ, നടക്കരുതെന്ന് തന്നെയാണ് Blasters ഫാൻസ് ആഗ്രഹിക്കുന്നതെങ്കിലും if this happens Indian super league കണ്ട എക്കാലത്തെയും റെക്കോർഡ് ബ്രേക്കിംഗ് ട്രാൻസ്ഫർ തന്നെയായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് വേണം പറയാൻ. ഇതിപ്പോൾ മോഹൻ ബഗാൻ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരൊരു താരത്തെ നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അതും കൊണ്ടേ അവർ പോയിട്ടുള്ളൂ. അതാണ് അവരുടെ ചരിത്രം. സോ ലൂണയുടെ കാര്യത്തിൽ അത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.